ഇന്നീ സമരം സൂചന മാത്രം. നാളെ ഈ സമരം ആളിപ്പടരും. രാജിവെക്കൂ, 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 പ്രസിഡന്റ് രാജിവെക്കൂ. നാണമില്ലേ നിങ്ങൾക്ക്?
കേളകം പഞ്ചായത്തിലെ രണ്ടാം വാർഡിൽപ്പെടുന്ന പ്രദേശത്ത് ഡിജിറ്റൽ സർവേയുടെ ഭാഗമായി ഭൂമി അളന്നപ്പോൾ നിരവധി കർഷകരുടെ പട്ടയഭൂമി റവന്യൂ പുറമ്പോക്കിൽപ്പെടുത്തിയെന്നാരോപിച്ച് കേളകം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. കെ പി സി സി അംഗം ലിസി ജോസഫ് ധർണ ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ജൂബിലി ചാക്കോ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് സന്തോഷ് ജോസഫ് മണ്ണാർക്കുളം മുഖ്യഭാഷണം നടത്തി. ഡി സി സി അംഗം ജോസ് നടപ്പുറം, പഞ്ചായത്ത് അംഗങ്ങളായ ജോണി പാമ്പാടി, ഷാജി സുരേന്ദ്രൻ, ബിജു പുരുത്തറ, സുനിത വാത്യാട്ട്, യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി വിപിൻ ജോസഫ്, കർഷക കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ജോയി വേളുപ്പുഴ, ടോണി വർഗീസ്, എബിൻ പുന്നവേലിൽ, സജി മഠത്തിൽ, സോണി കട്ടയ്ക്കൽ എന്നിവർ സംസാരിച്ചു.
നാണമില്ലേ നിങ്ങൾക്ക്? മലയോര മക്കളെ വഞ്ചിച്ച്, മലയോര മക്കളെ വഞ്ചിച്ച്, അധികാരത്തിൻ കസേരയിൽ, അധികാരത്തിൻ കസേരയിൽ ഞെളിഞ്ഞിരിക്കും പ്രസിഡന്റ്, ഞെളിഞ്ഞിരിക്കും പ്രസിഡന്റ്. രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euroleap Immigration Consultancy, Kannur, Thrissur and Kollam.